എനിക്ക് യൂട്യൂബ് ചാനലുണ്ട്. ഞാൻ നഗ്നത പ്രദർശിപ്പിക്കുന്ന ആള് തന്നെ. ഞാനത് വാദിക്കാൻ വരുന്നില്ല, തന്നെ അത് തന്നെ. പക്ഷേ നമ്മളൊരു അധ്യാപികയാണെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഷീലു ടീച്ചർ പുതിയൊരു വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ രണ്ട് ദിവസം മുന്നേ ഇവരെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓപ്പൺ കുളിസീനും ഓപ്പൺ ലൈവും ഒക്കെ ചെയ്യുന്ന ഒരു വലിയ പുള്ളിക്കാരിയാണ് നമ്മുടെ ഈ ടീച്ചർ. ടീച്ചറെ കുറിച്ച് ഒന്നും തന്നെ അറിയാത്തവര് നമ്മൾ രണ്ട് ദിവസം മുന്നേ ചെയ്ത വീഡിയോ കണ്ട ശേഷം ഈ ഒരു വീഡിയോ കാണുക. അപ്പൊ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നേരെ നമുക്ക് ടീച്ചറുടെ ലോകത്തേക്ക് ഒന്ന് എത്തി നോക്കിയാലോ.
ആ ഞാനൊരു വാർത്തയായിട്ടാണല്ലോ തിരുവനന്തപുരത്ത് വന്നത്, ഞാനൊരു വാർത്തയായിട്ടാണ്. അപ്പൊ വാർത്തക്കെതിരെ ഒരു ലേഡി പ്രതികരിച്ചത്, ഒരു ലേഡി, അത് അവരെ ചാനൽ റീച്ചിനായിരിക്കും. അതുകൊണ്ട് ഞാൻ ക്ലിപ്പിംഗ്സ് ഒന്നും ഇടുന്നില്ല. അവരെനിക്ക് ചെയ്തത് വലിയ ഉപകാരമായിരുന്നു. ഞാൻ അങ്ങനെ പിടിവിട്ട് പോയിക്കൊണ്ടിരിക്കും.
ആ പറഞ്ഞത് കറക്റ്റാണ് ടീച്ചറെ. ടീച്ചർ കുറച്ചു നാളായി വല്ലാത്തൊരു പിടിവിട്ട പോക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ടീച്ചർ തന്നെ അത് സ്വയമേ സമ്മതിച്ചത് നല്ല ഒരു കാര്യം. പക്ഷേ പിടി മാത്രമല്ല പിരിയും വിട്ടിരിക്കുകയാണെന്നാണ് ടീച്ചറുടെ വീഡിയോ കാണുന്ന ആളുകൾ പറയുന്നത്. അസൂയക്കാരാണ് ടീച്ചറെ, വെറും അസൂയക്കാര്. നിങ്ങളതൊന്നും മൈൻഡ് ആക്കണ്ട. ബാക്കി കൂടി പറഞ്ഞാട്ടെ.
അപ്പൊ ഞാൻ അത്ര ഉപകാരം അവർക്ക് തിരിച്ചു ചെയ്തില്ല. അപ്പോ അവരെന്നെ എൻ്റെ വൾഗാരിറ്റിയും എൻ്റെ ഡ്രസ്സും എൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടായിരുന്നു അവരെ ചാനൽ റീച്ചിന് വേണ്ടി പരിശ്രമിച്ചത്. അപ്പൊ ഞാൻ അവരൊന്നും കൊടുത്ത് ചാനൽ റീച്ചിന് പരിശ്രമിക്കുന്നില്ല. എനിക്ക് തന്നെ ഉപകാരത്തിന് നന്ദി.
ഓഹ്, എന്തൊരു തങ്കപ്പെട്ട മനസ്സാണല്ലേ ടീച്ചർക്കുള്ളത്. എൻ്റെ വൾഗാരിറ്റിയും ഡ്രസ്സും വെച്ച് അവർ റീച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ റീച്ച് ഉണ്ടാക്കിക്കോട്ടെ എന്ന് പറയാൻ കാണിച്ച ടീച്ചറുടെ ആ മനസ്സുണ്ടല്ല, നിങ്ങൾ കാണാതെ പോകരുത്. എല്ലാവരും പോയി രക്ഷപ്പെട്ടോ. ടീച്ചറുടെ പിച്ചയാണ് നിങ്ങളുടെയൊക്കെ യൂട്യൂബ് ചാനലിൽ. ആ ഒരു ഓർമ്മ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പാവം ടീച്ചർ. ബാക്കി പറഞ്ഞാട്ടെ.
അതായത് സ്കിപ്പ് ചെയ്യാതെ കാണണം,
സ്കിപ്പ് ചെയ്യാനോ? അതും ഞങ്ങളുടെ ശ്രീലു ടീച്ചറുടെ വീഡിയോ. നല്ല കഥ. കണ്ണിൽ എണ്ണയൊഴിച്ചാണ് ഞങ്ങൾ ഓരോ വീഡിയോയും കാണാൻ വേണ്ടി കാത്തിരിക്കുന്നത്. ടീച്ചർക്ക് ഒരു സംശയം ഉണ്ടെങ്കിൽ ഒരു തിരിയിട്ട് കത്തിച്ചു നോക്ക്. ഈ രണ്ട് കണ്ണും തീപ്പന്തം പോലെ കത്തുന്നത് കാണാം. ജന്മം ചെയ്താ സ്കിപ്പ് ചെയ്യൂല. ടീച്ചർ ബാക്കി പറഞ്ഞാട്ടെ.
പറഞ്ഞേ പറ്റൂ. അതായത് നിങ്ങളൊരു അധ്യാപികയല്ലേ, നിങ്ങൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ഞാൻ അധ്യാപികയാണോ അനധ്യാപികയാണോ ഒന്നുമല്ല എൻ്റെ വിഷയം. ഞാനും ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ് പ്രതികരണ ശേഷിയുള്ള എൻ്റെ ആഗ്രഹങ്ങളും എൻ്റെ പേഴ്സണലായ കാര്യങ്ങളെല്ലാം നടത്താൻ എനിക്കും നിയമമുണ്ട്. എനക്കും പതിനെട്ട് കഴിഞ്ഞു, എനക്കും പതിനെട്ട് കഴിഞ്ഞു.
പതിനെട്ട് കഴിഞ്ഞെന്നോ ടീച്ചർക്കോ? ഞങ്ങൾ വിശ്വസിക്കൂല ഇത്. കൂടിപ്പോയ ഒരു പതിനഞ്ച്, അങ്ങേയറ്റം പോയ ഒരു പതിനാറ്, അതിനു മുകളിൽ ഒരിക്കലും പോകൂല. ഞാൻ അടിച്ച് പറയുക, ബാക്കി പറഞ്ഞാട്ടെ.
നിങ്ങൾ ചെയ്യുന്നതെല്ലാം പതിനെട്ട് കഴിഞ്ഞവരാണല്ലോ. പതിനെട്ട് കഴിഞ്ഞവർക്ക് എന്തും ചെയ്യാം, ചെയ്യാം, എന്തും കാണിക്കാം, എന്തും പ്രവർത്തിക്കാം. ഇങ്ങനെ കൈയിടാം, ഇങ്ങനെ കൈയിടാം. ഒരു അധ്യാപികയോ അധ്യാപകനോ നടന്നു പോകുന്നുണ്ടെങ്കിൽ ഈ കൈയിടലിന് ഇവർക്കൊരു വിഷയമല്ല. മനസ്സിലായല്ലോ? ഈ ആൺ സുഹൃത്ത് പെണ്ണിന്റെ ടോപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ കൈയിട്ടിരിക്കുന്നത് ഇവർക്ക് രണ്ടുപേർക്കും നമ്മൾ നടന്നു പോകുമ്പോ പ്രശ്നമില്ലെങ്കിൽ അവർക്കില്ലാത്ത പ്രശ്നം എന്തിനാ എനിക്ക്, നിങ്ങൾക്കും എന്തിനാ പ്രശ്നം? ഏ നിങ്ങൾക്ക് എന്തിനാ പ്രശ്നം?
നമ്മക്കൊരു പ്രശ്നവുമില്ല. ടീച്ചറുടെ പറച്ചിൽ കേട്ടാ ടീച്ചർക്ക് എന്തോ ഒരു പ്രശ്നമുള്ള പോലെ. കോളേജിൽ പിള്ളേർ എൻജോയ് ചെയ്യുന്ന കണ്ടിട്ട് തള്ളയ്ക്ക് അസൂയ മൂത്തതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ടീച്ചറും പിള്ളേരെ പോലെ ഒന്ന് എയ്റ്റീൻ ആകാൻ നോക്കിയതാ, പക്ഷെ അങ്ങോട്ട് ഒത്തില്ല. എയ്റ്റീൻ ആകാൻ നോക്കി അവസാനം എയ്റ്റീൻ പ്ലസ് ആയത് മിച്ചം. ബാക്കി കൂടി കണ്ടു നോക്കാം.
നമ്മൾ അക്ഷരം പഠിച്ച് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു അധ്യാപികയാണെങ്കിൽ, നമ്മൾ നടന്നു പോകുമ്പം ചെയ്യുന്നവർക്കും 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 ഉളുപ്പില്ലെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, പരസ്യമായിട്ട് ഇതിനുള്ള അവകാശം ഉണ്ടെങ്കിൽ, എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും നടത്താൻ എന്താ? എൻ്റെ അഭിപ്രായങ്ങൾ പറയാൻ എന്തേ? എനക്ക് വീഡിയോസ് ഇടാൻ എന്തേ? എനക്ക് നഗ്നത കാണിക്കാൻ എന്തേ? എന്താ ഇവിടെ കുഴപ്പം?
ഒരു കുഴപ്പമില്ല ടീച്ചറെ, നമുക്ക് സന്തോഷമേ ഉള്ളു. ടീച്ചർ എന്താന്ന് വെച്ചാ ധൈര്യമായിട്ട് ചെയ്തോ, നമ്മളുണ്ട് കൂടെ. നഗ്നതാ വീഡിയോ കുളിസീനോ എന്താന്ന് വെച്ചാ പോരട്ടെ, എല്ലാം ടീച്ചറുടെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നു. പതിനെട്ട് തികയാത്ത ടീച്ചറിനും വേണ്ടേ ഒരു എന്റർടൈൻമെന്റ്?
നിങ്ങൾ രാവിലെ കയറ്റി വിടുന്നേ, നിങ്ങൾ ടിഫിനിൽ ചോറാക്കി കൊടുത്ത് ഏഹ് അവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡും ഒരു കൊല്ലം പത്ത് ഡ്രസ്സും, പത്തല്ല ഇരുപത് ഡ്രസ്സും, ഒരിക്കൽ ഉപയോഗിച്ചിട്ട് കളയാൻ അമ്പത് ഇന്നറും ഒക്കെ വാങ്ങിക്കൊടുക്കുന്ന നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? നിങ്ങളെ മക്കൾ എന്താ ചെയ്യുന്നത്? അത് നിങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ?
അന്വേഷിച്ചിട്ടുണ്ടോ? ഞങ്ങൾക്ക് അന്വേഷിക്കേണ്ട ഒരാവശ്യവുമില്ല. ടീച്ചർ തന്നെ എല്ലാം അന്വേഷിച്ച് ഇതുപോലെ വന്നിരുന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയുമ്പം പിന്നെ ഞങ്ങൾ എന്തിനാ കഷ്ടപ്പെട്ട് അന്വേഷിച്ച് മെനക്കെടാൻ പോകുന്ന? കുട്ടികൾ ഒരു കൊല്ലം ധരിക്കുന്ന ഇന്നർവെയറിൻ്റെ എണ്ണം പോലും കറക്റ്റായിട്ട് അറിയാവുന്ന ഒരേ ഒരു ടീച്ചർ. കുട്ടികൾ പോലും ഇങ്ങനെ ഒരു കണക്കെടുത്ത് വെച്ചിട്ടുണ്ടാകില്ല. ഇങ്ങനെ ഒരു ടീച്ചറെ ആ പഞ്ചായത്തിൽ മഷിയിട്ട് നോക്കിയാൽ കിട്ടുമോ? എൻ്റെ കുട്ടികളെ, ഇങ്ങനെ ഒരു ടീച്ചറെ കിട്ടാനും വേണം ഒരു ഭാഗ്യം. എന്തായാലും നമ്മുടെ ടീച്ചർ ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷെ എല്ലാം കൂടി കാണാനും കേൾക്കാനുള്ളൊരു ത്രാണി എനിക്കില്ല എൻ്റെ മക്കളെ. അതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.